ചവറയിൽ വിവിധ സ്ഥലങ്ങളിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും ആഘോഷം നടന്നു.
ചവറയിലെ വിവിധ ഭാഗങ്ങളിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലുമാണ് റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്നൻ ഉണ്ണിത്താൻ, ജിജി, പ്രിയ ഷിനു, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ പതാക ഉയർത്തി.
അഭിമാനകരമായിട്ടുള്ള, അത്ഭുതകരമായിട്ടുള്ള ഒരു ഭരണഘടന ഇന്ത്യയിൽ നിലനിൽക്കുകയും നിലവിൽ വരികയും എഴുപത്തിയാറ് വർഷം ഭരണഘടനയ്ക്ക് യാതൊരു പോറലുമേൽക്കാതെ, കേടുമേൽക്കാതെ സംരക്ഷിച്ചു പോരാൻ ഇന്ത്യൻ ജനാധിപത്യത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷകരമായ അവസ്ഥയാണ്. ഇന്ത്യൻ ഭരണഘടന നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഭരണഘടനയുടെ ജനാധിപത്യ മതേതര ആശയങ്ങൾ അത് വ്രണപ്പെടുത്തുന്ന പലരും ഇന്ത്യൻ ജനാധി ഭരണഘടനയെ തിരുത്തി എഴുതണം എന്ന് ആവശ്യപ്പെടുന്ന സമയത്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയാറാമത് വാർഷികം നമ്മൾ ആചരിക്കുന്നത്. ഈ ദീപ്തമായ ദിനത്തിൽ, ധന്യമായ മുഹൂർത്തത്തിൽ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ഒപ്പം ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും.
വൈസ് പ്രസിഡന്റ് I Jayalakshmi, ജനപ്രതിനിധികളായ ശശിധരൻ പിള്ള, ഉഷാകുമാരി, റാഹില, ജസ്റ്റിൻ വർഗീസ്, വിനു വി നായർ, ജിസ്മ, ലത തുടങ്ങിയവർ പങ്കെടുത്തു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഏഴാം നമ്പർ അംഗനവാടിയിലും റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. വാർഡംഗം ബേബി മഞ്ജു പതാക ഉയർത്തി. അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
മന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
നമ്മുടെ രാജ്യം സ്വതന്ത്രമായ ശേഷം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതിൻ്റെ എഴുപത്താറാമത് വർഷം ആഘോഷിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ, അവരുടെ സംഭാവനകൾ ഇന്ന് നമ്മുടെ മനസ്സിലേക്ക് വരികയും അവരെ ആദരിക്കുകയും അതിനോടൊപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാത്ത ധീരജവാന്മാർ, അവരുടെ വീരസ്മരണയിൽ വീരമൃത്യുവിൽ ഈ രാജ്യം ബലിതർപ്പണ സ്മരണകൾ പുതുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വിവിധ മേഖലകളിൽ സംഭാവന ചെയ്തിട്ടുള്ള സിവിലിയൻസ്, അതുപോലെ സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇവർക്കെല്ലാം ആദരവ് നൽകുകയൊക്കെ ചെയ്തുകൊണ്ട് രാജ്യം അതിൻ്റെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് Unnikrishnakurup അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എം റഷിയത്ത് ബിബി സ്വാഗതം പറഞ്ഞു. പി ടി എ അംഗം അനിരുദ്ധൻ, senior assistant mini, staff secretary Faseela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.